സമസ്തയുടെ അടിസ്ഥാനമായിക്കൊണ്ട് നിലനിൽക്കുന്നതാണ് ഖബർ. അത് കെട്ടിപ്പൊന്തിച്ച് അവിടെ ജാറങ്ങൾ ഉണ്ടാക്കി, അവിടെ നേർച്ചയും ഉറൂസും നടത്തി, അതിലൂടെ സ്ഥാപനങ്ങൾ, അവിടെ വരുമാനങ്ങൾ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത് സമസ്തയുടെ ജീവവായുവാണ് ഖബർ കെട്ടിപ്പൊന്തിക്കുക എന്നുള്ളത്. ഖബർ കെട്ടിപ്പൊന്തിക്കുന്നതിനെ സംബന്ധിച്ച് സമസ്തക്കാര് അത് ബിദ്അത്താണ്, അതുപോലത്തെ ശിർക്കിലേക്കുള്ള വഴിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സമസ്തക്കാര് പറഞ്ഞതല്ല. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ആ ഇമാം ഷാഫിയുടെ അൽ ഉമ്മിൽ കാണാം, വഇന്നമാ ഉഹിബ്ബു അൻ യുശ്ഖസ അലാ വജ്ഹിൽ അർദി ശിബ്ര. ഏതൊരു മുസ്ലിമിന്റെയും ഖബർ ഭൂമിയിൽ നിന്ന് ഒരു ചാൺ ഉയർന്നു നിൽക്കണം, അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന. ഔ നഹ്വുഹു, അല്ലെങ്കിൽ ചാണിന്റെ അത്ര. വഹിബ്ബു അല്ലാ യുബ്ന വലാ യുജസ്സസ്. ആ ഖബറിന്റെ മുകളിൽ, അത് ആരുടെ ഖബറാണെങ്കിലും ആ ഖബറിന്റെ മുകളിൽ എടുപ്പുണ്ടാക്കാൻ പാടില്ല, കുമ്മായമിടാൻ പാടില്ല. ഫഇന്ന ദാലിക യുസ്ബിഹു സീന വൽ ഖുയല, അത് അലങ്കാരത്തോട് സാദൃശ്യമുള്ളതാണ്. വലൈസൽ മൗതു മൗദിഅ വാഹിദിൻ മിൻഹുമാ. ഖബർ എന്ന് പറഞ്ഞാൽ അവിടെ സീനത്തും ഖുയലാവും കാണിക്കാനുള്ളതല്ല. വലം അറ ഖുബൂറൽ മുഹാജിരീന വൽ അൻസാർ മുജസ്സസതൻ. അള്ളാഹുവിന്റെ ദീനിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ ഔലിയാക്കന്മാരാണ് റസൂലുള്ളാഹിന്റെ സഹാബത്ത്, അൻസാരികളും മുഹാജിരികളും. ആ മുഹാജിറുടെയും അൻസാരികളുടെയും ഖബർ കെട്ടിപ്പൊന്തിച്ചതായിക്കൊണ്ടോ അവിടെ കുമ്മായമിടപ്പെട്ടതായിക്കൊണ്ടോ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. മുഹാജിറുകളെക്കാൾ വലിയ വലിയ ഔലിയാക്കന്മാർ ലോകത്തുണ്ടോ? ചില ആൾക്കാർ ഇത് സാധാരണക്കാരന്റെ ഖബറാണ്. മുഹാജിറുകൾ സാധാരണക്കാരാണോ? അള്ളാഹു ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ എന്ന് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്ത മുഹാജിറുടെയും അൻസാരികളുടെയും ഖബറുകൾ ഇന്ന് കേരളത്തിൽ സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന പോലെ കെട്ടിപ്പൊന്തിച്ചിട്ടില്ലെന്ന് പറയും. തൊള്ളായിരത്തി ഇരുപതിന് ശേഷമുണ്ടായതല്ല. അത് ഇമാമുൻ ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഇത് തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഉണ്ടായതാ. അങ്ങനെ ഖബറുകൾ കെട്ടിപ്പൊന്തിക്കൽ അത് ഷാഫിഈ മദ്ഹബല്ല.